പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി ശേഷിക്കുന്ന കുടിശ്ശിക 3 ഗഡുക്കളാണ്. 4800 രൂപ വീതം ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാർ നൽകാനുണ്ട്. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകുന്നു. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കൾ വെച്ച് കൃത്യമായി വിതരണം ചെയ്യും. തനത് തുകയും കുടിശ്ശികയും ഒരുമിച്ച് നൽകുമ്പോൾ 3200 രൂപ വീതം എത്തിച്ചേരും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തും. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളുണ്ടാകും. മറ്റൊരറിയിപ്പ്, PM Kisan Samman നിധിയുടെ 2000 രൂപ ലഭിക്കുന്നവർ eKYC ചെയ്തിട്ടുണ്ടെങ്കിലും ചിലർക്ക് റീ KYC എന്ന രീതിയിൽ ഒരു പുനർ വേരിഫിക്കേഷൻ എന്ന രീതിയിൽ സന്ദേശങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഇത്തരത്തിൽ സ്റ്റാറ്റസ് കാണിക്കുന്നവർ വീണ്ടും eKYC ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കുക. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക. കോമൺ സർവീസ് സെന്ററുകളിൽ ഇത് ചെയ്യാനുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.